ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെയും പാക്കിസ്ഥാന്റെയും DGMOമാർ തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷമായിരുന്നു ഇത് സാധ്യമായത്. അത്തരമൊരു സാഹചര്യത്തിൽ DGMO ആരാണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാം. india പാക് വെടിനിർത്തൽ പ്രഖ്യാപനം നടന്നതിന് പിന്നാലെയാണ് ഏറ്റവുമധികം ചർച്ചയായത് DGMO എന്ന പദവി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. രാജ്യത്ത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം സ്ഥിരീകരിച്ചതും വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സൈന്യം നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമവായത്തിലേക്ക് എത്തിയതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരുന്നു. പാക് DGMO Indian DGMOയുമായി വെടിനിർത്താൻ സന്നദ്ധതയറിയിച്ച് ഫോണിൽ ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പ്രഖ്യാപനമുണ്ടായത്. ഇതിന് പിന്നാലെയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ പോലും ഇടപെട്ട് പരിഹാരം കണ്ട DGMO എന്ന പദവിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായത്. indian army യിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായിയാണ് ഇന്ത്യയുടെ DGMO. പാക്കിസ്ഥാന് വേണ്ടി ആ പദവിയിലുള്ളത് മേജർ General Kashif അബ്ദുള്ളയും. Director General of Military Operations എന്നാണ് DGMOയുടെ പൂർണ്ണരൂപം. സൈനിക ഓപ്പറേഷനുകൾ, കലാപം നിയന്ത്രിക്കൽ, സമാധാനം പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും ഈ പദവിയിലുള്ളവർ വഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ army, navy, air force, intelligence ഏജൻസികൾ എന്നിവർക്കിടയിൽ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ഘടകമായും ഇവർ പ്രവർത്തിക്കുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ, വെടിനിർത്തൽ എന്നിവ പരിഗണിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് ഇവർ. കലാപങ്ങൾക്കും ഭീകരപ്രവർത്തനങ്ങൾക്കും എതിരായ സൈനിക നീക്കത്തിന്റെ ആസൂത്രണവും മേൽനോട്ടവും DGMOയ്ക്കാണ്. സായുധ സേനകളെ പ്രവർത്തന സജ്ജമാക്കി നിലനിർത്തുക എന്നതും ഇവരുടെ ചുമതല തന്നെയാണ്. മറ്റ് പ്രതിരോധ വിഭാഗങ്ങളുമായും മന്ത്രിമാരുമായും ഉള്ള ഏകോപനം, എതിർ രാജ്യത്തെ DGMOയുമായി ആഴ്ചതോറും ഹോട്ട്ലൈനിലൂടെ ആശയവിനിമയം നടത്തുക, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സംഘർഷങ്ങളൊക്കെ രൂക്ഷമാകുന്ന സമയങ്ങളിൽ എന്നിവയും DGMOയുടെ ഉത്തരവാദിത്തമാണ്. കരസേനാ മേധാവിക്കും പ്രതിരോധ മന്ത്രാലയത്തിനും ദൈനംദിന പ്രവർത്തന വിവരങ്ങളെല്ലാം നൽകുന്നത് DGMOമാരാണ്. മെയ് 10-ന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ തീരുമാനത്തിലേക്ക് എത്തിയത് DGMOമാർ തമ്മിലെ ആശയവിനിമയത്തിന് ശേഷമാണ്. ശനിയാഴ്ച വൈകുന്നേരം 3:35-ന് പാക് DGMO Indian DGMOയെ വിളിച്ച് വെടിനിർത്തലിന് ധാരണയിൽ എത്തുകയായിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ pakistan ആ ധാരണ ലംഘിച്ചതോടെ india ശക്തമായ താക്കീതാണ് നൽകിയത്. അതിർത്തിയിൽ സംഘർഷ സാധ്യതകൾ ഉടലെടുക്കുന്നതോടെ ഇന്ത്യയുടെയും പാക്കിസ്ഥാന്റെയും DGMOമാർ ഹോട്ട്ലൈൻ മുഖേന ബന്ധപ്പെട്ട് സമാധാനത്തിനുള്ള സാധ്യതകൾ വിലയിരുത്താറുണ്ട്. സംഘർഷ സമയങ്ങളിൽ ഇരു രാജ്യങ്ങളും അവരുടെ ആവശ്യങ്ങളും ആശങ്കകളും പരിഹാരമാർഗങ്ങളും പരസ്പരം കൈമാറുന്നത് ഈ ഉന്നത ഉദ്യോഗസ്ഥരിലൂടെയാണ്.